Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾ ഓരോ വീഡിയോയും, ആ വീഡിയോ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം സിനിമാ മേഖലകളിലാണെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള മേഖലകളിലാണെങ്കിലും അല്ലെങ്കിൽ കായികമായിട്ടുള്ള മേഖലകളിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ശ്രദ്ധിക്കുന്ന ചില വ്യക്തിത്വങ്ങളുണ്ടാവും, ചില നേതാക്കളുണ്ടാവും, ചില ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒരു വ്യക്തിത്വമാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനാണ് എന്ന് എനിക്ക് ബോധ്യമുള്ള ആളാണ് ഷാഫി പറമ്പിൽ. അത് നിരവധി വീഡിയോകൾ ഞാൻ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. കാര്യം ഇപ്പം ഞാൻ പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ മുന്നോട്ട് കൊണ്ടുവരേണ്ടുന്ന കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ രീതിയിലേക്കുള്ളൊരു വളർച്ചയാണ് അദ്ദേഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എനിക്ക് എടുത്തു പറയത്തക്ക രീതിയിൽ ഞാൻ കുറേ കാലത്തിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഭരണകർത്താവ് എന്നുള്ള രീതിയിൽ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ആളാണ് മന്ത്രി KB Ganesh Kumar, നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. കാര്യം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ, ഇപ്പം അദ്ദേഹം ആദ്യമായിട്ട് ഒരു 2001 കാലഘട്ടത്തിൽ പത്തനാപുരത്തൊരു UDF സ്ഥാനാർത്ഥിയായിട്ട് വരികയും വീണ്ടും ഒരിക്കൽ കൂടി UDF സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് 3 പ്രാവശ്യം ഇടതുപക്ഷത്തിനോടൊപ്പം LDFൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട് അങ്ങനെ 5 പ്രാവശ്യം പത്തനാപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇതിനിടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം മന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. ഗതാഗത വകുപ്പ്, അതുപോലെ ടൂറിസം വകുപ്പ്, കുറച്ച് ദിവസം ടൂറിസം വകുപ്പ്, അതുപോലെ വനം വകുപ്പ്, ഇതെല്ലാം അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുള്ള വകുപ്പുകളാണ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹം ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് ചാർജ് എടുത്തപ്പം KSRTCക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഗതാഗത രംഗത്തുണ്ടായിട്ടുള്ള ഒരു വലിയ മാറ്റം നമ്മൾ അഭിനന്ദിച്ചേ പറ്റൂ, ശ്രദ്ധിച്ചേ പറ്റൂ. അല്ലാതെ ഗണേഷ് കുമാറിൻ്റെ ഭരണപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് എന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പം അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതങ്ങൾ വലിച്ചിടുന്ന ചില ആൾക്കാരുണ്ട്. അതായത് ചില രാഷ്ട്രീയ ഉദ്ദേശത്തോടുകൂടി വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ചില കാര്യങ്ങളുണ്ട്, ചില സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പല പ്രാവശ്യം സമൂഹത്തിൽ നമ്മൾ ഉയർന്നു കേട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, അതൊന്നും ഒരു വോട്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ പരിഗണനയിലോ എൻ്റെ മുന്നിലോ വരുന്ന വിഷയമല്ല. ഞാൻ അദ്ദേഹത്തിനെ കാണുന്ന അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ ആണെങ്കിലും അല്ലെങ്കിൽ KB Ganesh കുമാറിനെ ആണെങ്കിലും ഇതുപോലുള്ള നേതാക്കന്മാരെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെ ഞാൻ എപ്പോഴും കാണുന്നത് അവർ സമൂഹത്തിന് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അവരിൽ നിന്ന് ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിൽ രാവിലെ 7 മണി തൊട്ട് 5 മണി വരെ പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് സമയം പറയുന്ന സമയത്ത് വീട്ടിലുള്ള അല്ലെങ്കിൽ ഔദ്യോഗിക രംഗത്തുള്ള എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് പോളിംഗ് ബൂത്തിൽ പോയി ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്ന വോട്ടർമാരോട് ഇതുപോലുള്ള നേതാക്കന്മാർ എന്ത് ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് എന്ത് നൽകി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് എന്ത് ശ്രദ്ധ അല്ലെങ്കിൽ പരിഗണന ഓരോ വോട്ടർക്കും കിട്ടി എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. അതുകൊണ്ട് KB Ganesh കുമാറിനെ ആണെങ്കിലും ഷാഫി പറമ്പിലിനെ ആണെങ്കിലും ഇതുപോലുള്ള ഒരുപാട് മറ്റുള്ള ഏത് ഇപ്പോൾ VM സുധീരനെ പോലുള്ള, അല്ലെങ്കിൽ AK ആൻ്റണിയെ പോലുള്ള, അല്ലെങ്കിൽ EK നായനാരെ പോലെ, VS അച്യുതാനന്ദനെ പോലെ, അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പോലുള്ള ഇങ്ങനെയുള്ള നേതാക്കളുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള ജീവിതം അല്ല നമ്മുടെ മുമ്പിലുള്ള വിഷയം. നമ്മുടെ മുമ്പിൽ അവർ സമൂഹത്തിന് നൽകിയിട്ടുള്ള, അതായത് ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഭരണകർത്താവ് എന്നുള്ള രീതിയിൽ സമൂഹത്തിന് നൽകിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഒരു പരിഗണനാ വിഷയം. ഇപ്പം ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം KSRTC മന്ത്രിയായതിനു ശേഷം അവിടുത്തെ ഒരു കമ്പ്യൂട്ടറൈസേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഷെഡിൽ ഒരിക്കലും ഓടില്ല എന്ന് വിചാരിച്ച് കിടക്കുന്ന കുറേ വണ്ടികൾ പുതുക്കി പണിഞ്ഞ് റോഡിലിറക്കാനാണെങ്കിലും KSRTC പല പല ഡിപ്പോകളിൽ ലാഭത്തിലേക്ക് വരുന്ന രീതിയാണെങ്കിലും ഇപ്പം KSRTC ജീവനക്കാരുടെ ശമ്പളം ഈ കുടിശ്ശിക കിടന്നിടത്തുനിന്ന് ഒരു മാസത്തിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം ഒരുമിച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നതാണെങ്കിലും അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1-ാം തീയതിയൊക്കെ തന്നെ ജീവനക്കാർക്ക് ഒറ്റ തവണയായിട്ടുള്ള ശമ്പളം കൊടുക്കുന്ന രീതിയിലും അദ്ദേഹത്തിൻ്റെ പരിഗണനയിലുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ പോയാണ്ട് ഒരു 16 മാസം കൂടി, ഈ ഡിസംബർ പോയിട്ട് ഏതാണ്ട് 15-16 മാസം കൂടി അദ്ദേഹത്തിന് ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടിരിക്കാൻ സാധിക്കും. അതിനുള്ളിൽ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇപ്പം അദ്ദേഹം തന്നെ ഈ അടുത്ത കാലത്ത് പറഞ്ഞത് നമുക്കറിയാം, KSRTC ഡിപ്പോയിൽ വണ്ടി കഴുകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെളിയിലിട്ട് വണ്ടി കഴുകുകയും അപ്പം വീണ്ടും ആ ചെളിയിൽ നിന്ന് വണ്ടി കയറുമ്പം അതേ ചെളിയോടി വണ്ടിക്കകത്ത് വീണ്ടും അടിച്ച് കയറുന്ന, അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ കോൺക്രീറ്റ് ചെയ്ത് മുകളിലൊരു ഷീറ്റിട്ട് ഒരു ഷെഡൊക്കെ പോലെ അടിച്ചിട്ട് വണ്ടി സർവീസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റ് വർക്ക് കൊടുക്കാൻ പറഞ്ഞപ്പം KSRTCയുടെ എഞ്ചിനീയർ തന്നെ കൊടുത്തത് ഏതാണ്ട് 38 ലക്ഷമാണ്. അത് അവിടുത്തെ ജീവനക്കാർ വെറും 8 ലക്ഷം രൂപയ്ക്ക് ആ വർക്കുകൾ തീർത്ത് കാര്യങ്ങൾ, അതേപോലെ KSRTC ജീവനക്കാരെ ഇത്തരത്തിലുള്ള രീതിയിലുള്ള അഭിനന്ദിക്കാനൊന്നും അദ്ദേഹത്തിന് യാതൊരുവിധ മടിയുമില്ല. പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള കുറേ ചില പ്രത്യേക സ്ഥലങ്ങളിലെ അപകടവുമായി ബന്ധപ്പെട്ട് ആ സ്പോട്ടിൽ അദ്ദേഹം എത്തുകയും എന്താണ് അവിടുത്തെ പ്രശ്നമെന്ന് നമുക്കിപ്പം നമ്മൾ പറയുമ്പം നമുക്ക് ചില കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അദ്ദേഹം പറഞ്ഞു. കാര്യം ഓട്ടോ നമുക്ക് നല്ലതാണ്, നമ്മൾ എപ്പോഴും നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്, ഏത് ആവശ്യത്തിനും വരുന്നതാണ്, ഏത് ചെറിയ വഴികളിലൂടെ പോലും ഓടി ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിവുള്ളതാണ് ഓട്ടോ. പക്ഷേ ചില സ്ഥലത്ത് ഓട്ടോയെ സംബന്ധിച്ചിടത്തോളം ഈ കാണുന്നിടത്തെല്ലാം കൊണ്ടുവന്നൊരു പാർക്കിംഗ്, ഓട്ടോ പാർക്കിംഗ് എന്നുള്ള രീതിയിലാക്കുന്നത് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പിഴവ് തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്ന്. കാര്യം അവർ ഓടണ്ടെന്നല്ല, ടാക്സിക്കാരാണെങ്കിലും അവരാണെങ്കിലും മറ്റുള്ളവരെല്ലാവരും ഓടണം. പക്ഷേ എവിടെങ്കിലും ഒരു ഒഴിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ വന്നിട്ട് അവിടുത്തെ റോഡിന് അപകടം ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാത്ത രീതിയിൽ ഓട്ടോ പാർക്കിംഗ് നടക്കുന്നുണ്ട്. അവിടെ മറ്റാരെങ്കിലും എന്തെങ്കിലും വണ്ടി കൊണ്ടുവന്നിട്ടാൽ അത് അവരുടെ പ്രവൃത്തി, അതൊക്കെ അത് നമ്മുടെ വിഷയമല്ല. ഇപ്പം അത്തരത്തിലുള്ള ഒരു ഓട്ടോ സ്റ്റാൻഡ് ഷിഫ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ കാര്യങ്ങൾ അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇത് കാണുന്ന ഓട്ടോ സുഹൃത്തുക്കൾ തെറ്റിദ്ധരിക്കരുത്, അങ്ങനെയുള്ള എല്ലാവരെയും കൂടെ ചേർത്തല്ല ഞാൻ പറയുന്നത്, ചില ആൾക്കാരുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ ഇടപെടലുകൾ നടത്തുന്ന ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ് KB Ganesh Kumar. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ 2.5 കൊല്ലത്തിന് പകരം ഒരു 5 കൊല്ലം അദ്ദേഹത്തിന് തികച്ച് ഗതാഗത വകുപ്പിൽ കിട്ടിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ KSRTC മന്ത്രിയായിട്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ സാധിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ നടക്കുന്നതിനേക്കാട്ടിലും വലിയ രീതിയിലുള്ള ഒരു പുരോഗതി KSRTC KSRTCക്കും അതുപോലെ ഗതാഗത വകുപ്പിന് മൊത്തത്തിൽ അദ്ദേഹം ഉണ്ടായേനെ. ഇപ്പോൾ അദ്ദേഹം ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് ചാർജ് എടുക്കുന്നതിന് മുമ്പ് KSRTCയിൽ ആരൊക്കെ എങ്ങനെയൊക്കെയാണ് ഭരിച്ചിരുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന കണക്ക് വരുന്ന വരുമാനം എങ്ങോട്ടൊക്കെ പോകുന്നതിന് വ്യക്തമായ കണക്കുകളോ കാര്യങ്ങളോ ഒന്നും അന്നില്ല. പക്ഷേ ഇപ്പോൾ അതല്ല. ഇപ്പോൾ KSRTCയുടെ MDയുടെ മേശപ്പുറത്തിരിക്കുന്ന കമ്പ്യൂട്ടർ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഡെയിലി കിട്ടുന്ന വരുമാനം എത്രയാണെന്നുള്ളതും അതുപോലെ ഏതൊക്കെ വണ്ടികൾ ഏതൊക്കെ റൂട്ടിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. പക്ഷേ KSRTC അതുപോലെ തന്നെ KSRTCയിലെ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് തന്നെ ഗതാഗത മന്ത്രിക്ക് ശക്തമായിട്ടുള്ള പിന്തുണയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിപ്പം ഒരു CITUന്നോ INTUCന്നോ BMSന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവരിൽ നിന്നും. അപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് ഇപ്പോൾ KB Ganesh കുമാറിനെ പോലെ ഷാഫി പറമ്പിലിനെ പോലുള്ള എടുത്തു പറയത്തക്ക രീതിയിലുള്ള വ്യക്തിത്വങ്ങൾ അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള കഴിവ് തെളിയിക്കാൻ സാധ്യതയുള്ള ആൾക്കാർ ഇനി ഇനി ഒരുപാട് മുന്നോട്ട് വരട്ടെ എന്നാണ് നമ്മുടെ ആഗ്രഹം. Thank you.